ശരിക്കും തെരുവ് നായ എന്ന് പറഞ്ഞിട്ടൊരു നായ ഉണ്ടാകാൻ പാടില്ല.
ഉം.
അതായത് തെരുവ് നായ എന്ന് പറഞ്ഞൊരു ജീവി എങ്ങനെയാണ് ഉണ്ടാകുക?
ഉം.
അതായത് വളർത്തു നായകൾ മാത്രമേ ഉള്ളൂ ഭൂമിയിൽ ഉണ്ടാകാൻ പാടുള്ളൂ.
ഉം. ഉം.
അതായത് നായ എന്ന് പറയുന്ന ഒരു ജീവി ഭൂമിയിൽ പ്രകൃത്യ ഉണ്ടായ ഒരു ജീവിയല്ല.
അല്ല.
പലരും തെറ്റിദ്ധരിക്കുന്നത് കാട്ടിലൊരു നായ ഉണ്ടാവും, അതിൻ്റെ ഒരു നാട്ടു വേർഷനായിരിക്കും നമ്മൾ വളർത്തുന്ന നായകളെന്നാണ്.
ആ. ആ. ഉം. ഉം.
അങ്ങനെയല്ല, കാട്ടിൽ നായയില്ല.
ഉം. ഉം.
കാട്ടിലുള്ളത് നമ്മൾ വളർത്തുന്ന ഡൊമസ്റ്റിക് ചെയ്ത നായ എന്ന് പറയുന്നത് യൂറോപ്യൻ ചാരച്ചെന്നായികളാണ്.
ഉം.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യന്മാർ ഹോമോസാപ്പിയൻസ് ബാക്കിയായത് പോലും ഈ നായകളുള്ളത് കൊണ്ടാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതായത് അങ്ങനെയുള്ള ഒരു ഹൈപ്പോത്തീസിസ് കൂടിയുണ്ട്.
ഒരു തുണ എന്നുള്ള രീതി. അതെ.
അതായത് തുണയായിട്ടല്ല, അതായത് ഒരേ സമയത്ത് ഇവർ ഒരു പാക്കായിട്ട് ജീവിക്കുന്ന സ്വഭാവമുള്ളവരായിരുന്നു ഈ ചെന്നായ്ക്കൾ.
ആ. ആ. ഉം. ഉം.
അവരുടെ ഒരു സ്വഭാവത്തിനോട് സമാനമായിട്ടുള്ള ഒരു സ്വഭാവമുള്ള മനുഷ്യന്മാരുടെ ഒരു കൂട്ടത്തെ കണ്ടപ്പോൾ മനുഷ്യന്മാരെ ഇവ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തതാണെന്ന് പോലും പറയാറുണ്ട്.
ഉം. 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 ഉം.
അതായത് രണ്ടുപേർക്കും ഇവർക്ക് ഉള്ള പൊതുവായിട്ടുള്ള സ്വഭാവങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇവരുടെ കൂടെ അവർ നമ്മളെ കൂടെ വന്നതാണ്, അല്ലാതെ നമ്മൾ അവരെ കൊണ്ടുവന്നതല്ല എന്ന്.
ഉം. ഉം. അത് ശരി. ഓ, അങ്ങനെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. ആ. ഉം. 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 ഉം.
വളരെ യാദൃശികമായിട്ട് ഇണങ്ങുന്ന ഒരു ചെന്നായി കുട്ടിയെ ആരോ എടുത്ത് വളർത്തിയായിരിക്കും.
ഉം. ഉം. ഉം.
പിന്നീട് അവയിലൊക്കെ അഗ്രസീവ് അല്ലാതെ സ്വഭാവമില്ലാത്ത സൈസിനെയൊക്കെ നമ്മൾ പല വിധത്തിലുള്ള സെലക്റ്റീവ് ബ്രീഡിങ് വഴി, അതായത് നമ്മൾ ഉണ്ടാക്കിയ ജീവിയാണ്, മനുഷ്യ സൃഷ്ടിച്ച ജീവിയാണ് ഈ നായ.
ഉം. ഉം. ബ്രീഡിങ്. ആ. ഉം. ഉം.
അതായത് മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടി അന്ന് മനുഷ്യവർഗം ബാക്കിയായത് നമ്മൾ ഈ പറഞ്ഞ പോലെ കാട്ടിൽ ജീവിക്കുമ്പോൾ നമുക്ക് വേട്ടയാടാൻ വേണ്ടി സഹായിച്ചത് ഇവരാണ്.
ഉം. ഉം. ഉം.
പല വാണിങ്ങും അന്നുണ്ടായിരുന്ന കാട്ടിലുണ്ടായിരുന്ന നമ്മൾ ഐസ് ഏജിൻ്റെ ഒക്കെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന പല വന്യമൃഗങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിച്ചത്, അതായത് മുന്നറിയിപ്പ് തന്നത് ഇവരാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇവരില്ലായിരുന്നെങ്കിൽ മനുഷ്യവർഗം ഉണ്ടാകണമെന്നില്ല.
ഉം.
നിയോണ്ടർത്താലുകൾ എന്തോ കാരണം കൊണ്ട് ഈ ജീവിയെ അടുപ്പിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ചിലപ്പോൾ അവർ കുറ്റിയേറ്റ് പോയത്, അവർ പട്ടിണി കിടന്ന് ചത്തുപോയതായിരിക്കും.
അതെ. മേ ബി ഒരു കാരണമാവാം അത്.
ആവാം.
ആ.
നമ്മൾ ഭക്ഷണം കിട്ടിയത് നമുക്ക് ഇവർ വേട്ടയാടിയോ അല്ലെങ്കിൽ വേട്ടയാടാൻ സഹായിച്ചോ, നമ്മുടെ കയ്യിലൊരു കുന്തം മാത്രമേ അന്നുള്ളൂ.
ഉം. ഉം.
ആ ദൂരത്ത് കിട്ടുന്ന ജീവികളെ കിട്ടുമായിരുന്നുള്ളൂ.
ഉം.
ഇവർ ഓടിച്ചു പിടിക്കാൻ വേണ്ടി നമ്മളെ സഹായിച്ചിരിക്കും.
ഉം.
അതേപോലെ നമ്മൾ ഭക്ഷണം തേടിയതിൻ്റെ ബാക്കി അവർക്ക് കൊടുത്തിരിക്കും.
ഉം.
അപ്പോൾ എപ്പോഴും മനുഷ്യൻ്റെ കൂടെയുള്ള ജീവിയായിരുന്നു, വീട്ടിലെ കാവലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊക്കെ വാണിങ് തരാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ഉം.
ഒരു കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല.
ഉം.
പെറ്റായിട്ട് വളർത്തുന്നത് കൂടാതെ സാധാരണ നായ്ക്കളുടെ ആവശ്യം നമുക്കില്ല.
ഇല്ല. ഉം.
സർവൈലൻസ് ക്യാമറകൾ വന്നു, വീട്ടിൽ ഗേറ്റ് വന്നു, വേറെ മൃഗങ്ങൾ വന്യമൃഗങ്ങൾ നമ്മൾ ആക്രമിക്കുന്ന ഒരവസ്ഥയില്ലാതായി.
ഉം. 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 ഉം.
അതോടുകൂടിയാണ് പലപ്പോഴും ഈ നായകൾ തെരുവിലേക്ക് എത്തുന്നത്.
ഉം.
തെരുവിലേക്ക് എത്തുമ്പോൾ ഈ നായ എന്ന് പറയുന്ന മറ്റു മൃഗങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ജീവിയാണ്.
ഉം.
കാരണം നമ്മൾ ഉണ്ടാക്കിയ ജീവിയാണ്.
ഉം.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് ഉണ്ടായതുകൊണ്ട് തന്നെ നായയുടെ ഫ്രണ്ടൽ ലോബ്, തലച്ചോറിൻ്റെ മുൻഭാഗം വളരെയധികം വികസിച്ചതാണ്, മനുഷ്യനെ പോലെ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഇമോഷൻ കൈമാറാൻ വേണ്ടി പോലും പറ്റുന്ന ജീവിയാണ്.
ഉം.
കണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭൂമിയിൽ വേറൊരു ജീവിക്കുമില്ലാത്ത വിധത്തിൽ നമ്മുടെ ഇമോഷൻസ് അവർക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം. ഉം. ഉം.
അതായത് ഒരാളുടെ നമ്മൾ വളർത്തുന്ന നായയാണെങ്കിൽ നിങ്ങൾക്ക് ദുഃഖമുണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ ആ നായക്കറിയും.
ഉം. ഉം.
നിങ്ങൾ വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴൊരിക്കലും വന്ന് നമ്മുടെ ദേഹത്തേക്ക് സാധാരണ ഒരു നായ കയറില്ല.
ഉം.
അതിന് മനസ്സിലാവും നമുക്ക് സങ്കടമുണ്ട്, അതിനോട് പറയേണ്ട കാര്യമില്ല.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ വളരെയധികം മനുഷ്യനോട് സമാനമായിട്ടുള്ള പല ഗുണങ്ങളും ആർജിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയത്, പരിണമിച്ചതെന്നും പറയാൻ പറ്റില്ല, നമ്മൾ പരിണമിപ്പിച്ച ജീവിയാണത്.
ഉം. ഉം. ഉം.
അതിനെ നമ്മൾ തെരുവിലാക്കി എന്നുള്ളതാണ് പ്രശ്നം.
ഉം.
അതോടുകൂടി തന്നെ അവരുടെ ബേസിക്കായിട്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു പാക്ക് സ്വഭാവമുണ്ട്, ആ ചെന്നായുടെ സ്വഭാവം.
ഉം. ഉം.
അതൊക്കെ മൂടി വെച്ചിരിക്കുന്നത് ഈ സ്നേഹം കൊണ്ടാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന സ്നേഹം, അതിന് അവർ നമുക്ക് നൽകുന്ന റിവാർഡുകൾ, നമ്മൾ കൊടുക്കുന്ന റിവാർഡുകളൊക്കെ കൊണ്ടാണ് ഇവർ നമ്മളോട് ഇത്തരത്തിൽ ഇഷ്ടത്തോടെ പെരുമാറുന്നത്.
ഉം. ഉം. ഉം.
അവർ തെരുവിലാകുന്നതോട് കൂടിയിട്ട് അത് അവരുടെ വന്യമായിട്ടുള്ള സ്വഭാവം പുറത്തെടുക്കും.
ഉം.
രാത്രി ഒറ്റക്കാവുന്നവരെ ചിലപ്പോൾ ഇവർക്ക് പാക്കായിട്ടൊന്ന് അറ്റാക്ക് ചെയ്യാമെന്ന് തോന്നുന്നത് പോലും അതുകൊണ്ടാണ്.
ആക്രമിക്കാൻ തോന്നും.
പിന്നെ അവരുടെ അനുഭവങ്ങൾ അവരുടെ സ്വഭാവത്തെ മാറ്റും, നമ്മളെ പോലെ തന്നെ, മനുഷ്യനെ പോലെ തന്നെ.
ഉം. ഉം.
അതായത് ഇതൊരു വന്യമൃഗമല്ല.
ഉം.
അപ്പം തെരുവിൽ നിന്ന് എപ്പോഴും ഇവർക്ക് പീഡനമാണ് മനുഷ്യന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടുക, കല്ലെറിയുക അല്ലെങ്കിൽ ആരെങ്കിലും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് തന്നെ ഈ രണ്ടു കാലിൽ നടക്കുന്ന ജീവി എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വർഗ്ഗശത്രുവായി കഴിഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഏതെങ്കിലും സാഹചര്യം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരതിനെ ആക്രമിക്കുക എന്ന് പറയുന്ന അവരുടെ ഇഷ്ടങ്ങളിൽ ഒന്നാണ്, ഭയം കൊണ്ട് മാത്രം നിൽക്കുക ഉണ്ട്, അതായി വരുന്നതാണ്.
ഉം. ഒരു ഇൻസ്റ്റിങ്ക്റ്റ് എന്നുള്ള രീതിയിൽ. ആ. ഉം.
അപ്പം നമുക്കവരെ അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരുവ് നായ്കളെ മുഴുവൻ കൊല്ലലല്ല പരിഹാരം. തെരുവ് നായ്കളെ ഇനി തെരുവ് നായ്കളില്ലാതെ പുതുതായിട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് വളർത്തു നായ്കൾക്കെല്ലാം ലൈസൻസ് വേണം. അതിനെ തെരുവിൽ കൊണ്ട് വിട്ടിരുന്നെങ്കിൽ അവർക്ക് അതിനുള്ള പരിഹാരം അവർ തന്നെ അതാത് വ്യക്തികൾ, ഓരോ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിനുള്ള പരിഹാരം. പക്ഷേ നിലവിലിപ്പോഴും തെരുവിൽ ലക്ഷക്കണക്കിന് പട്ടികളുണ്ട്. അതിനെന്ത് പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ സങ്കീർണമാണ്. ഇപ്പോഴും ചെയ്യുന്നത് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് നടക്കുന്ന ABC എന്ന് പറയുന്ന അത് നടക്കുന്ന ഇതിനെയൊക്കെ വന്ധ്യംകരണം ചെയ്യുന്നത് ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ പ്രധാനമായിട്ടുള്ള ഇത് ഞങ്ങളുടെ നാട്ടിലാണ്, ഈ പടിയൂർ എന്ന് പറയുന്ന പഞ്ചായത്തിലുള്ളതാണ്.
ഉം. ഉം. ആ ശരി. അതായത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്യുക.
അവിടെ കൊണ്ടുവന്നിട്ട് അതിനെ സ്റ്റെറിലൈസ് ഇത് വന്ധ്യംകരണം ചെയ്തതിന് ശേഷം അതേ സ്ഥലത്തേക്ക് തിരിച്ചു കൊണ്ടുപോവാണ്.
ആ. ഉം.
പക്ഷേ ഇതിലും കുറേ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം. എല്ലാ പഞ്ചായത്തുകളും വിഹിതം കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്.
ഉം. ഉം.
എങ്കിലും അവയെ തിരിച്ചു പിടിക്കുക, അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവിടണം എന്നൊക്കെയാണ് നിയമപരമായിട്ടുള്ള പ്രശ്നം.
ഉം. ഉം.
അപ്പോൾ തിരിച്ചു കൊണ്ടുവിടുമ്പോൾ ആ നാട്ടുകാരത് അനുവദിക്കില്ല. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ സ്ഥലത്തായിരിക്കും കൂടുതലായിട്ട് ഇപ്പോൾ തെരുവുപട്ടികൾ വരിക.
ഉം.
അപ്പോൾ അതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇത് അത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല പട്ടികളുടെ നായകളുടെ വിഷയം. അതേസമയം പെറ്റായിട്ട് വളർത്തുന്നതിനോട് സ്നേഹം അതിര് കവിഞ്ഞ് കൊടുക്കുന്നവരുണ്ട്. തിരിച്ചിട്ടും ഇതേപോലെ തന്നെ തെരുവിലുള്ള പട്ടികളെ ഭക്ഷണം കൊടുത്ത് അതിനെ എന്തോ വലിയ മഹത്കർമ്മമായിട്ട് ചെയ്തുകൊണ്ട് ഇതിനെ ആഘോഷിക്കുന്ന ആൾക്കാരുമുണ്ട്. അതും യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതല്ല. അങ്ങനെയാണെങ്കിൽ അവർ അതേ പിടിച്ചു കൊണ്ടുപോയിട്ട് അവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് അതിനെ വീട്ടുനായിയായിട്ട് വളർത്തുക. അതാണല്ലോ അത്. തെരുവ് നായ എന്ന് പറഞ്ഞൊരു നായില്ല. അപ്പോൾ തെരുവ് നായകളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന എല്ലാവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തെരുവ് നായികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ചെയ്യുന്നത് ഒരു സാമൂഹ്യദ്രോഹമാണ്. നിങ്ങൾക്ക് മൃഗസ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നായകളെയൊക്കെ നിങ്ങളെ വീട്ടിൻ്റെ അകത്തും മുറ്റത്തും ഒക്കെ നാട്ടുകാർക്ക് ശല്യമില്ലാത്ത വിധത്തിൽ വളർത്തുക എന്നുള്ളത് മാത്രമേ പ്രായോഗികമായിട്ടുള്ളൂ.
ബേസിക്കലി അതിനെ അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്.
അഡോപ്റ്റ് ചെയ്യൽ മാത്രമാണ്.
ഉം.
അല്ലെങ്കിൽ കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് നിയമപരമായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ മേനകാ ഗാന്ധിയെ പോലെയുള്ളവർ അനാവശ്യമായിട്ട് അവരുടെയൊക്കെ ചിലപ്പോൾ വെറും, ഞാനിപ്പോഴും വിശ്വസിക്കുന്ന അവരുടെ മൃഗസ്നേഹമൊന്നുമല്ല, അവർ പ്രത്യേക തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിൽ ചെയ്യുന്നതാണെന്നാണ് ഞാൻ പലപ്പോഴും കരുതാറ്. അല്ലാതെ മനുഷ്യന്മാരുടെ മനുഷ്യന്മാർക്കാണ് ഞാൻ പ്രയോറിറ്റി കൊടുക്കുക എപ്പോഴും. മൃഗങ്ങളോടൊക്കെ സ്നേഹമുണ്ടെങ്കിലും മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവിവർഗത്തിൻ്റെ കൂടെയാണ് ഞാൻ. അല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഭൂമിയിലെ അവസാനത്തെ മനുഷ്യനോടും ഉള്ള സ്നേഹം കഴിഞ്ഞിട്ടേ എനിക്ക് ഏത് ജീവിയോടും സ്നേഹമുള്ളൂ.